സ്നേഹമുള്ളവരെ, ദൈവം മനുഷ്യന് മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ടോ? ഉണ്ട് എന്നാണ് ബൈബിളിൻ്റെ രക്ഷാകര ചരിത്രം നമ്മോട് പറയുന്നത്. ആദ്യ മാതാപിതാക്കൾക്ക് ദൈവം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 16ഉം 17ഉം വാക്യങ്ങൾ. അവിടുന്ന് അവനോട് കൽപ്പിച്ചു, തോട്ടത്തിലെ എല്ലാ വൃക്ഷങ്ങളുടെയും ഫലം ഭക്ഷിച്ചുകൊള്ളുക. എന്നാൽ നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിലെ ഫലം നീ തിന്നരുത്. തിന്നുന്ന ദിവസം നീ മരിക്കും. അതുപോലെ ദേഷ്യപ്പെട്ടിരിക്കുന്ന കായേന് ദൈവം മുന്നറിയിപ്പ് കൊടുക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായം 6ഉം 7ഉം വാക്യങ്ങൾ. കർത്താവ് കായേനോട് ചോദിച്ചു, നീ കോപിച്ചിരിക്കുന്നത് എന്തുകൊണ്ട്? നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്തുകൊണ്ട്? ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവുകയില്ലേ? നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ടെന്ന് ഓർക്കണം. അത് നിന്നിൽ താല്പര്യം വച്ചിരിക്കുന്നു. നീ അതിനെ കീഴടക്കണം. ദൈവം നമുക്ക് നൽകുന്ന മുന്നറിയിപ്പുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ മുൻപിൽ തിന്മകൾ ഒരുക്കുന്ന പാപക്കെണികളെക്കുറിച്ചാണ്. ദൈവം അതിനെക്കുറിച്ച് നമുക്കെല്ലാവർക്കും മുന്നറിയിപ്പുകൾ നൽകുവാൻ ആഗ്രഹിക്കുന്നു. കാരണം ആ മുന്നറിയിപ്പുകളെ നാം എല്ലാവരും തിരിച്ചറിയണമെന്നും നമ്മൾ അതിനെ അതിജീവിക്കണമെന്നും തരണം ചെയ്യണമെന്നും ദൈവം ആഗ്രഹിക്കുന്നു. രണ്ടാമതായി, ദൈവം നമുക്ക് മുന്നറിയിപ്പുകൾ നൽകുവാൻ ആഗ്രഹിക്കുന്നത് നമ്മെ തകർക്കുവാനും അപകടപ്പെടുത്തുവാനും ശ്രമിക്കുന്നവരുടെ കയ്യിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്തുവാനാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 13 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് അത് മനസ്സിലാകും. രാജാവായ ഹെറോദേസ് ശിശുവായ യേശുവിനെ വധിക്കുവാൻ ഒരുങ്ങുമ്പോൾ കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് പിതാവായ ജോസഫിന് മുന്നറിയിപ്പ് കൊടുക്കുന്നു. അങ്ങനെ ശിശുവിനെ രാജാവായ ഹെറോദേസിൻ്റെ കരങ്ങളിൽ നിന്നും രക്ഷിച്ചു. യൂദിത്തിന്റെ പുസ്തകം 9-ാം അധ്യായം 6-ാം വാക്യം. അതിൽ യൂദിത്ത് ഇപ്രകാരം ദൈവത്തെക്കുറിച്ച് പറയുകയാണ്: എന്തെന്നാൽ അവിടുത്തെ വഴികൾ മുൻകൂട്ടി ഒരുക്കിയവയും അവിടുത്തെ വിധികൾ മുന്നറിവോട് കൂടിയവയുമാണ്. ജോബിൻ്റെ പുസ്തകം 33-ാം അധ്യായം 16-ാം വാക്യം. അവിടുന്ന് അവൻ്റെ ചെവികൾ തുറന്ന് മുന്നറിയിപ്പുകൾ കൊണ്ട് അവനെ ഭയപ്പെടുത്തുന്നു. സങ്കീർത്തന പുസ്തകം 81-ാം അധ്യായം 8-ാം വാക്യം. എൻ്റെ ജനമേ, ഞാൻ മുന്നറിയിപ്പ് നൽകുമ്പോൾ ശ്രദ്ധിച്ചു കേൾക്കുക. ഇസ്രായേലേ, നീ എൻ്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ. ദൈവം തരുന്ന മുന്നറിയിപ്പുകൾ നമ്മൾ ശ്രദ്ധിച്ചു കേൾക്കുവാനും മനസ്സിലാക്കുവാനും ദൈവം ആഗ്രഹിക്കുന്നുണ്ട്.
നാം എന്തുമാത്രം ദൈവത്തോട് സഹകരിക്കുന്നുവോ അത്രമാത്രം ദൈവത്തിൻ്റെ ശക്തി നമ്മിൽ ശക്തിപ്പെടാൻ തുടങ്ങും. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 8-ാം അധ്യായം 11-ാം വാക്യം, തൻ്റെ ശക്തമായ കരം എൻ്റെ മേൽ വെച്ചുകൊണ്ട് അവിടുന്ന് എന്നോട് അരുളി ചെയ്യുകയും ഈ ജനത്തിൻ്റെ മാർഗത്തിൽ ചരിക്കരുതെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ദൈവത്തിൻ്റെ പ്രവാചകർക്ക് ദൈവിക മുന്നറിയിപ്പുകൾ ജനത്തിന് കൊടുക്കുവാനും ഉത്തരവാദിത്വമുണ്ട്. എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 33-ാം അധ്യായത്തിലൂടെ ദൈവം പ്രവാചക ദൗത്യങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ ജീവിതാവസ്ഥകളനുസരിച്ച് മുന്നറിയിപ്പുകൾ നൽകുവാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, മാതാപിതാക്കൾ തങ്ങളുടെ മക്കൾക്ക് ദൈവിക മുന്നറിയിപ്പുകൾ നൽകുവാനുള്ള ഒരു ഉത്തരവാദിത്വം അവർക്കുണ്ട്. മറ്റുള്ളവർക്ക് മുന്നറിയിപ്പുകൾ നൽകുവാനുള്ള മനഃശക്തിയും ആത്മീയ അഭിഷേകവും ലഭിക്കണമെങ്കിൽ നമ്മൾ ആദ്യമേ ദൈവത്തിൽ നിന്ന് മുന്നറിയിപ്പുകൾ സ്വീകരിക്കുകയും അത് പാലിക്കുകയും ചെയ്യുന്നവരായി തീരണം. ദൈവിക സ്വരം ശ്രവിക്കുക എന്നത് ദൈവത്തിനായി കാതോർക്കുക എന്നുള്ളതാണ്. തിരുവചനങ്ങളും വിശുദ്ധരായ വ്യക്തികളും നമ്മുടെ തന്നെ പ്രാർത്ഥനാ ജീവിതവും ആത്മീയ ജീവിതവുമാണ് ദൈവസ്വരം ശ്രവിക്കുവാനും മുന്നറിയിപ്പുകൾ മനസ്സിലാക്കുവാനും നമ്മെ സഹായിക്കുന്നത്. അത് നമ്മെ പാപത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ശത്രുക്കളിൽ നിന്നും രക്ഷിക്കും. അതോടൊപ്പം ഭാവിയിൽ സുരക്ഷിതത്വവും കരുതലും നൽകും. സുരക്ഷിതത്വത്തിനും കരുതലിനും ബൈബിളിൽ തന്നെ ഉദാഹരണമുണ്ട്. ഉൽപ്പത്തി പുസ്തകം 41-ാം അധ്യായത്തിൽ നമുക്കത് കാണാം. ദൈവം നൽകിയ ഫറവോയുടെ സ്വപ്നം വ്യാഖ്യാനിച്ച് പൂർവ്വപിതാവായ ജോസഫ് ഈജിപ്തിൻ്റെയും എല്ലാ ജനങ്ങളുടെയും ഭാവി സുരക്ഷിതമാക്കുന്നുണ്ട്. ക്ഷാമകാലത്തേക്ക് വേണ്ട എല്ലാ ധാന്യങ്ങളും നേരത്തെ തന്നെ ശേഖരിച്ചു വയ്ക്കുവാൻ ഫറവോയ്ക്ക് ജോസഫിലൂടെ ദൈവം മുന്നറിയിപ്പ് കൊടുക്കുന്നു. സ്നേഹമുള്ളവരെ, ദൈവത്തിൻ്റെ മുന്നറിയിപ്പുകൾ സ്വീകരിച്ച് പാപത്തിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും രക്ഷപ്പെടുവാനും അതോടൊപ്പം അപകടങ്ങളെയും ശത്രുക്കളെയും അതിജീവിക്കുവാനും ഭാവിയിൽ സുരക്ഷിതത്വവും കരുതലും ഉറപ്പാക്കുവാനും നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് നൽകുന്ന ദൈവിക മുന്നറിയിപ്പുകൾ സ്വീകരിക്കുവാനും മനസ്സിലാക്കുവാനും അവിടുന്ന് ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെയും സമൂഹങ്ങളെയും ഞങ്ങൾ ഓരോരുത്തരെയും ഞങ്ങൾ അവിടുത്തെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ദൈവസ്വരം ശ്രവിക്കുന്നതിലൂടെ ഞങ്ങളെ കഷ്ടപ്പെടുത്തുന്ന പാപാവസ്ഥകളെയും പാപബന്ധനങ്ങളെയും തിന്മയുടെ ശക്തികളെയും പൂർണ്ണമായി അതിജീവിക്കുവാനുള്ള തിരുരക്തത്തിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും അഭിഷേകം ഞങ്ങൾക്കെല്ലാവർക്കും തരണമേ. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചേക്കാവുന്ന എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തു രക്ഷിക്കണമേ.
ഞങ്ങളെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന എല്ലാ ശത്രുക്കളിൽ നിന്നും അവരുടെ പരിശ്രമങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളെ ശല്യപ്പെടുത്തുന്ന എല്ലാ ശത്രുക്കളോടും യേശുനാമത്തിൽ ഞങ്ങൾ ക്ഷമിക്കുകയും ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. കർത്താവായ യേശുവേ, അങ്ങയുടെ തിരുരക്താഭിഷേകത്താൽ അവർക്കെല്ലാവർക്കും മാനസാന്തരം നൽകണമേ. ഞങ്ങളെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന നല്ല ദൈവമേ, ഞങ്ങളുടെ ഭാവി ജീവിതത്തിലും ഇപ്പോഴും ഞങ്ങൾക്ക് മുന്നറിയിപ്പുകളും മുൻകരുതലുകളും നൽകി ഞങ്ങളുടെ സുരക്ഷിതത്വം അവിടുന്ന് ഉറപ്പാക്കണമേ. കരുതലോടെ ജീവിക്കുവാനുള്ള ദൈവിക കാഴ്ചപ്പാടും ദർശനങ്ങളും ഞങ്ങൾക്ക് തരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിശുദ്ധ യൗസേപ്പിതാവേ, ദൈവിക മുന്നറിയിപ്പുകൾ സ്വീകരിച്ച് വിശുദ്ധിയിൽ വളർന്നുയർന്ന സകല വിശുദ്ധരെ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും നിങ്ങളുടെ മാധ്യസ്ഥത്തിനായി ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥന ശ്രവിച്ച് നമുക്കെല്ലാവർക്കും ഈശോയുടെ അനുഗ്രഹം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹായവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ പ്രാർത്ഥന ശ്രവിക്കുന്ന നമുക്കെല്ലാവർക്കും ദൈവിക മുന്നറിയിപ്പുകൾ തിരിച്ചറിയുവാനും സ്വീകരിക്കുവാനും അതിലൂടെ നമ്മുടെ ജീവിതത്തെയും കുടുംബത്തെയും സമൂഹത്തെയും ക്രമപ്പെടുത്തി തിന്മയിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും രക്ഷപ്പെടുവാനും അപകടങ്ങളിൽ നിന്നും ശത്രുക്കളിൽ നിന്നും സംരക്ഷണം ലഭിക്കുവാനും സുരക്ഷിതത്വവും ഭാവിയിൽ കരുതലും ലഭിക്കുവാനും ദൈവം കൃപ ചൊരിയട്ടെ. നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ ദൈവം ഫലമണിയിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.